Hi guys, welcome back my YouTube channel. അപ്പോൾ ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഞങ്ങളുടെ 2024-ലെ ക്രിസ്മസ് പൊളിയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തന്നെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയ ബ്യൂട്ടിഫുള്ളായിട്ട് ആഘോഷിച്ച ക്രിസ്മസ് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. നൈറ്റൊക്കെ ഞങ്ങൾ പൊളിച്ചടുക്കിയിട്ടാണ് കേട്ടോ കിടന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് കുറച്ച് ലേറ്റായിട്ടുണ്ട്. അതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.
അപ്പൊ എന്റെ മുടിയൊക്കെ ഒരു കോലത്തിലായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങള് ലാസ്റ്റ് പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. ഇതിപ്പോ 2 ദിവസമായില്ലേ നമ്മൾ പറയാൻ തുടങ്ങിയിട്ടില്ലേ ജാനിക്കുട്ടി? ലാസ്റ്റ് പർച്ചേസിംഗ് എന്ന് പറഞ്ഞു വന്നാൽ തീരുന്നില്ല. അത് കൊച്ചു കുലിശ് മേടിച്ചു കേട്ടോ. അതാണ് കേട്ടോ കാലൊക്കെ പൊക്കി വെച്ചു. Thank you. കാല് പൊക്കി വെച്ചു വന്നതിന്. അല്ല കാണിക്കാൻ പറഞ്ഞാൽ പോലും കാണിക്കാത്ത സാധനമാണ്. അപ്പൊ കൊച്ചിന് നമ്മള് പുതിയ കൊലുശൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പൊ നമ്മള് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. കൊച്ചിന് ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് കുറെ പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു പാപ്പുവിന്റെയും ഇന്നമ്മയുടെ ഒക്കെ ഇച്ചുമ്മയുടെ ഒക്കെ കയ്യിൽ നിന്ന്. അതല്ലാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഓയിൽ എടുത്ത ഒരു ചേച്ചിക്കുട്ടി ജാനക്കുട്ടിക്ക് ഗിഫ്റ്റ് ചെയ്തേക്കാൻ പറഞ്ഞിട്ട് കുറച്ച് പൈസ ഓയിൽ എടുത്താണ്. അപ്പൊ അതിന്റെ കൂടെ ആള് എക്സ്ട്രാ കുറച്ച് പൈസ കൂടെ കൂടുതൽ അയച്ചിട്ട് പറഞ്ഞു ജാനക്കുട്ടിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണേ അമ്മൂന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ വെറുതെ പാഴാക്കി കളയണ്ട, നമ്മളെ ഡ്രസ്സൊക്കെ മേടിച്ച് കളയുന്നതിലും ഭേദമല്ലേ. അപ്പൊ ഞങ്ങള് പോയി ഇപ്പൊ വേണ്ടേ കൊലുസൊക്കെ എടുത്തിട്ട് വന്നു.
അമ്മുദേ പൊറോട്ട ഏൽപ്പിക്കാൻ പോകാൻ കേട്ടോ. ഫുഡ് ഉണ്ട്, അപ്പോൾ വേണ്ടാത്ത, അപ്പൊ നമ്മുടെ ബിരിയാണി കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പൊറോട്ട കൊടുക്കാന്നുള്ള രീതിയിൽ അമ്മ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് പോയി പെട്രോൾ അടിക്കാം. പെട്രോൾ ഉണ്ട് കുറച്ച്, പക്ഷെ എന്നാലും പെട്രോൾ അടിക്കാം. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലോ. അമ്മ അങ്ങ് പോയിട്ടുണ്ട്, നമുക്ക് നേരെ പെട്രോൾ അടിക്കാൻ പോയിട്ട് വരാം.
ഒരാള് കൊലുസൊക്കെ ഇട്ട് മന്ദം മന്ദം പോകുന്നുണ്ട് കേട്ടോ ചിന്റുമ്മേനെ കാണിക്കാൻ. ചിന്റുമ്മേ, ചിന്റുമ്മേ, ചോദിക്കാ ചിന്റുമ്മേ.
അടിപൊളി. ഇതാരാ മേടിച്ചേ?
ആ കൊലുസ് മേടിച്ചോ? നല്ലത്. ആ അത് മതി.
കൊലുസ് മേടിച്ചെന്നാരാ?
കാണിച്ചേ, കാണിച്ചേ, കൊലുസ് കാണിച്ചേ.
ലൈറ്റ് ഇട്, ലൈറ്റ്.
ഈ പരിപാടി നമ്മുടെ കട ഉണ്ടായിരുന്നു.
ഓ, ഇതാരാ മേടിച്ചെന്നറിയോ? ഇത് പെട്ടെന്ന് പൊട്ടുപൊടി
ഇല്ലില്ല, നല്ല കൂട്ടാ അത്.
ആണോ? ഓ, ഇത് കൊലുസാരാ മേടിച്ചെന്ന് ഉണ്ടോ? ആ, ഹാപ്പിക്ക് തന്നെ.
അതൊക്കെ സൂക്ഷിച്ചു വെക്കാം വൈകിട്ട്.
ഇത് കൊലുസാരാ മേടിച്ചെന്ന്? ഇത് ആരാ മേടിച്ചെന്ന്? ഇത് എടി, ഇതാരാ മേടിച്ചെന്ന്? ഇത് ആന്റിയാണോ തന്നെ? ആ, അവിടുന്ന് ഒരു ചേട്ടനാ തന്നെ. ഇതൊരു പാപ്പു, ഇതൊരു ആന്റിയും കൂടെ മേടിച്ചു തന്നാ കേട്ടോ.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഇതൊരു ആന്റിക്കുട്ടി ഒരു പാപ്പും കൂടെ മേടിച്ചു തന്നാ കേട്ടോ. ഞാൻ
ക്രിസ്മസ് അപ്പൂപ്പൻ തുള്ളിയാന് പാപ്പു കൈ നിറയെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, അതെ അതെ. എന്നിട്ട് ഞാനത് ഇതുപോലെ 2 രൂപ ഇങ്ങോട്ട് ബാക്കിയേ. ആ, എന്റെ കാശാന്ന് പറഞ്ഞ് മേടിക്കും.
എന്റെ കാശാന്ന് പറഞ്ഞോണ്ട് മേടിച്ചേട്ടാ. അപ്പം ഒരു ചുമലയല്ല വേണ്ടേ,
ഈ സൈസ് ഉണ്ടായിരുന്നു, ചുമല ഉണ്ടായിരുന്നു കടയിൽ.
ആ,
പക്ഷെ ആ വയലറ്റ് കിട്ടിയില്ല, വേറെ കളർ മേടിച്ചു, കുഴപ്പമില്ല. വയലറ്റ് കുറച്ചുണ്ടല്ലോ. അമ്മീ
ചേട്ടന്റെ കൈയാണ് അരം പോണ കണ്ണേ, അത്
വിശക്കുന്നുണ്ടോ നോക്കട്ടെ.
കണ്ണൻ ചേട്ടായി കയറിയിരുന്ന് തപ്പി നോക്കുന്നുണ്ടായിരുന്നു, വണ്ടിയാ
ദേഹത്ത് മുഴുവൻ.
വിശക്കുന്നുണ്ടോ നോക്ക്, വിശക്കുന്നുണ്ടോ?
കയറിയിരുന്ന്.
വിശക്കുന്നുണ്ടോ?
ആ, അപ്പൊ തിന്നമ്മ.
ഇന്ന് എന്നാ വിശേഷം?
ഈ മുട്ടായി തിന്നല്ലേ?
എന്നാ നിന്റെ വിശേഷം?
എന്നാ വിശേഷം നമ്മുടെ വീട്ടില്?
നിന്റെ വിശേഷം? കൊച്ചിന്റെ ഹാപ്പി ടി ആണോ? ആണോ? ആരൊക്കെയാ വരുന്നേ? പിറന്നാളോ? ആരൊക്കെയാ വരുന്നേ? ചമ്പുരു ചേച്ചി വരും, അല്ല, ചമ്പുരു വരും, അഭിചേട്ടൻ വരും, കിച്ചുമാമൻ വരും, നിധിച്ചിറ്റ വരും, ചിപ്പിച്ചിറ്റ വരും.
അനീതി. എല്ലാം വരും.
എന്റെ അമ്മ ഇപ്പം വരും എല്ലാം കൂടെ.
എല്ലാ പടങ്ങളും വരും പറ പോലെ.
പാപ്പു ഇവിടെ ഇരിപ്പുണ്ട്. ഇത് എന്റെ തലയിൽ ഞാൻ എന്തെങ്കിലും ഇത് കെട്ടി വെക്കണം. പാപ്പും കൊച്ചുമക്കളും കൂടെ അലമ്പോ അലമ്പോ ഈ കിരണ്ടിക്കൊണ്ട് എല്ലാത്തിനും കിരണ്ടിക്കൊണ്ടിരിക്കും.
കിരണ്ടി കണ്ടിരിക്കും.
എനിക്ക് വീർപ്പിച്ചോ കുത്തിയല്ലേ.
അതൊക്കെ വീർപ്പിച്ചൊക്കെ വെക്കാം നമുക്ക്.
ആ,
പെരുന്നാള്.
പിള്ളേരെ വെക്കേ.
നല്ല
അച്ചു ഇങ്ങനെ നിന്നാ പറ്റില്ല, രാവിലെ തുടങ്ങണം.
നല്ല
അതിങ്ങനൊക്കെ
എങ്ങനെ
ഇത് മതി. ഇതാകുമ്പോ ഒത്തിരി പറഞ്ഞാണ്ട് മാതിരി താനും.
വർമാനം പോണക്കല്ല.
നല്ല.
പക്ഷെ അത് ഊരണമെന്നും പറഞ്ഞില്ല കേട്ടോ ഇതുവരെ.
ആ, ഊരല്ലേ നല്ലതാ.
അപ്പൊ നല്ല വിഷമുണ്ടേ.
ചേച്ചിമാരെല്ലാം ഇട്ടിട്ടുണ്ടോ? പാറ പൂഞ്ചയിലൊക്കെ ഇട്ടിട്ടില്ലേ?
എല്ലാരും ഇട്ടിട്ടുണ്ട്.
ആ, പിന്നെ
ആ പൂഞ്ചയും പാറൊക്കെ ഊരി.
ഉരിയോ?
ആ അവൾമാരൊന്നും ഇടത്തില്ല. അതാ
കാര്യമുണ്ട്.
ആ, ഞാൻ
ഇല്ലില്ല, ഊരി ഊരി, ഇല്ല ഇല്ല, ഊരി ഊരി ഊരി. അത് വല്ലപ്പോഴും മാത്രമേ ഇടുള്ളൂ.
പാപ്പ
ആണോ?
ആ അവളുമാര് മാല പോലും ഇടത്തില്ല.
ആ, ഊരണ്ടായിരുന്നു. ആണോ?
ഞാൻ പറയാം അങ്ങനൊന്നും നടത്തി കരുതി ചേച്ചി.
ആ, പക്ഷെ സ്കൂളിൽ വിടാറായ ഒന്നും വിടാൻ പറ്റിയില്ല.
ആ സ്കൂൾ അല്ല, സാധാ മുത്തുമാല
അല്ല, മുത്തുമാലയിലോ?
ആ
ആ, അത് സ്കൂളിൽ പോവല്ലേ?
ചെലപ്പോ ഒന്നും ഉണ്ടാവാറില്ല.
ആ,
ആ, ഈ സ്വർണ്ണം ഒന്നും ഇട്ടിട്ട് പോവാൻ പറ്റില്ല.
ഒന്നും ഇടാലോ, പറ്റില്ല പറ്റില്ല.
എന്നാ പറ്റിയല്ല പറ്റിയല്ല.
അതൊക്കെ പോയി കഴിഞ്ഞാലേ ഇവര് നോക്കും.
ജാനിയുടെ ലുക്കൊക്കെ ഞങ്ങളിപ്പോ അങ്ങ് മാറ്റും കേട്ടോ. സൂപ്പർ. ഇനി അവര് തമ്മിൽ കുറച്ച് അടി ബഹളമൊക്കെ ഉണ്ടാവും, അപ്പൊ അത് നടക്കട്ടെ.
അയ്യോ, ഒന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് തലയ്ക്ക് പിച്ചു പിടിപ്പിക്കും രണ്ടും കൂടെ.
കുറ്റം പറഞ്ഞാണ്ടല്ലോ.
ആ, വെള്ളി പൂച്ച കഴിഞ്ഞാൽ പാപ്പുനോട് ഇറങ്ങിക്കോളാനും പറയും, ഇതെന്റെ വീടാന്ന്. ഞങ്ങളോടൊക്കെ പറയും പാപ്പുവിന്റെ വീടാണ്.
എന്നോട് പറഞ്ഞ ഇറങ്ങിപ്പോക്കോ കാറിന്ന്.
കാറന്നോ? ആ,
ഇച്ചു തമാശക്ക് എന്നെ ഇറങ്ങിപ്പോടി കാറിന്ന്. അവൾ അത് തന്നെ പറയോ. ഇല്ലത്തിയാ ഇല്ലത്തി. അപ്പൊ ഇവിടെ പരിപാടിയൊക്കെ നടക്കട്ടെ ഗൈസ്.
ആ, നല്ല കേട്ടോ.
അയ്യോ, എന്നിട്ട് അഴുക്കാക്കല്ലേ കേട്ടോ,
നല്ലല്ലേ? ജാനി ആന്റിയോടും പാപ്പുവിനോടും thank you പറ.
കേട്ടോ.
Thank you എന്ന് പറ.
കൊലുസ് മേടിക്കാൻ പാപ്പു ഞാൻ കാശ് തന്നു. Thank you പറ, thank you എന്ന് പറ. കാശ് പാപ്പു തന്ന, അമ്മ തന്നല്ല, ഞാനല്ലേ എടുത്തു കൊടുത്തേ.
ആ അതാ thank you.
Pappu Christmas അപ്പൂപ്പനൊക്കെ തന്നില്ലേ പോക്കറ്റി? ആ, ഞാൻ കൊലിശ, നല്ല കൊലിശ കേട്ടോ.
നല്ല കുറച്ച് സൂപ്പർ സൂപ്പർ. കടയിലെ ചേട്ടന് ഇഷ്ടപ്പെട്ട നോക്കിയെടുത്ത്.
സൂപ്പർ വലിപ്പം.
സൂസമാമച്ചി വന്നപ്പോ വെറൈറ്റി കളറാണല്ലോ ജാനിക്കുട്ടി.
ഞാൻ വലിപ്പം ചേരുവോ?
ഓ
വലിപ്പം ചേരുവോ?
പിന്നെ ആ സൂപ്പർ
കറക്റ്റ് ആയിരിക്കൂലോ അല്ലേ?
ഏ,
സൂപ്പർ.
എന്റെ അമ്മ,
അതിന്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല.
വണ്ണമോ?
അത് നമുക്ക് പിന്നെ ആണെങ്കിലും ശരി, മറ്റേ കാര്യത്തിൽ എനിക്കൊരു പേടിയുണ്ട്.
ആ ആ മുന്നിലാ കെട്ടുന്നത്, പുറകിലല്ല, മുന്നിലാ
രണ്ടെണ്ണം ഉണ്ടോ?
ഇനി അമ്മ ഇടിപ്പിച്ച് നോക്കാം.
കെട്ടുന്നത്. ആ, ഇട്ട് കാണിക്കിട്ട് കാണിക്കാം. ദേഹത്ത് കിടക്കുന്ന ഒരു ദേഹത്ത് കിടക്കുന്നത്
ഇനി വാ.
എന്താ പൊന്നോ സൂപ്പർ.
ഇത് ഇച്ചിരി ഒരു ഇഞ്ചിന് ചെറുതായത്.
ഇതിന് രണ്ടെണ്ണം.
ഇത് മറ്റേ കുഞ്ഞിന്റെ,
രണ്ടെണ്ണം വേണ്ടേ?
ഏത് കുഞ്ഞിന്റെ?
ഈ കുഞ്ഞിന്റെ.
എന്റെ പൊന്നെ, ഭയങ്കര രോഗമാ കേട്ടോ.
പിന്നെ നിങ്ങൾ ഈ കുഞ്ഞിനെ എന്തെല്ലാം മേടിച്ചു കൊടുക്കുന്നു?
ആ
നിങ്ങൾ അവക്ക് ഇത്ര വലിയ കൊച്ചിനെ നിങ്ങൾ മേടിച്ചു കൊടുക്കുന്നില്ലേ?
ആ വലിയ
ഇവക്ക് ഞാനല്ലാതെ വേറെ ആര് വാങ്ങിച്ചു കൊടുക്കും?
അത് ഞങ്ങടെ കൊച്ചല്ലേ അല്ലേ?
ഞാൻ ആർക്ക് വാങ്ങിച്ചു കൊടുക്കും?
നമ്മള്
ഇത് എന്റെ കൊച്ചു
ഒരു ഉടുപ്പിന്റെ ആവശ്യമില്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേ കൊച്ചിനെ സ്ഥിരമായിട്ട് ഇടിക്കുന്നതിന് മുമ്പ് ഒന്ന് കഴുകും.
എന്താ
ആ, കഴിച്ചു.
ആ
ഈ സാധനം ഒന്ന് കഴിയണം, മിരുമിരിപ്പുണ്ട്.
ഈ കളർ ജാനിക്കില്ലായിരുന്നു കേട്ടോ.
എന്റെ സെലക്ഷനാ, എന്റെ സെലക്ഷനാ, എന്റെ സെലക്ഷനാ, എന്റെ സെലക്ഷനാ.
ഈ കളർ ഷർട്ട് അച്ഛനുണ്ട്.
ഓ, എനിക്ക് വയ്യ.
എന്റെ അമ്മേ.
അയ്യോ, ഇതാരുവാ ഇത്?
ചേരുന്നുണ്ട്,
ആ.
സൂപ്പർ, ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചേരുന്നുണ്ട്.
ചേരുന്നുണ്ട് ചേരുന്നുണ്ട്.
വലിപ്പം കൊണ്ട് വലിപ്പം എല്ലാം കണക്കാ.
ആ, കറക്റ്റാ.
Thank you പറ സൂസമാമിച്ചോട്.
Thank you പറ.
എന്റെ കൂട്ടത്തിലൊന്ന് കൂടെ കൂടെ.
അയ്യോ, ഒരു thank you പറ.
ഒന്ന് ചെല്ല, ഒന്ന് ചെല്ല. അയ്യോ
ആ ഉടുപ്പൊക്കെ സൂപ്പർ പറയട്ടെ. Thank you പറ.
എന്റെ പൊന്ന് ജാനിക്കുട്ടി,
ചേരുവോ?
ഈ പ്രാവശ്യം ഇത് പുത്തൻ കൈ സൂസമാമയുടെ പിന്നെ ചിറ്റയുടെയുവാ.
ആ, അത് കേറ് ഗൈസ്, അത് കേറ് ഗൈസ്, അത് കേറ് ഗൈസ്.
ഇതും അടിപൊളിയാട്ടാ.
അതാ പറഞ്ഞ, ഞങ്ങള് വേറെ ഒക്കെ അവര് കാണിച്ച എല്ലാം കണ്ടിട്ട് ഒരു
ഓ,
ഇതാരടുത്ത് നന്ദുവാ?
തൃപ്തി വന്നില്ല. അതിനെ
നല്ല കാര്യം എന്റെ നന്ദു.
രണ്ട് നന്ദു അടിച്ചത്
എന്റെ അളവ് കൊടുത്തിട്ട്
അല്ല
എന്തോ എന്തോ
വിച്ചുവിന്റെ ആളാ.
അല്ല, നന്ദുവിന്റെ പണമൊന്നും പോയില്ല. അതൊന്നും കുഴപ്പമില്ല.
നന്ദുവിന്റെ കാശൊന്നും പോയില്ല.
നന്ദുവിന്റെ കയ്യിൽ കാശില്ലായിരുന്നു.
നന്ദുവിന് വേടാതെ
നന്ദുവിന്റെ കാശില്ലായിരുന്നു.
നന്ദുവിന് ഉമ്മയെ കൊടുത്തു.
അവിടെ അക്കൗണ്ട് ഇല്ലായിരുന്നു.
ഒരെണ്ണം മേടിച്ചാ പോരാ മോനെ. നീ വന്നേ,
എങ്ങോട്ട് വാ, എടാ,
ഒന്ന്
നീ കാണിച്ചേ,
അമ്മ അമ്മ അമ്മ.
ചോക്കട്ടെ,
കൊച്ച്
ഒന്ന് കാണിച്ചേ, ഇങ്ങോട്ട് ഫ്രണ്ട് കാണിച്ചേ.
ഹലോ ഗൈസ് പറ, ഹലോ ഗൈസ് പറ,
ഓ, നല്ല രസമുണ്ടല്ലോടി.
അവക്ക്
ഹലോ ഗൈസ്
പറിച്ച്
ഇഷ്ടപ്പെട്ടു കേട്ടോ.
പറ,
കളയരുത്, അന്നും വലിച്ചു പറിച്ച് കളയരുത്.
ഒന്ന് വലിച്ചു വലിച്ചു കളയല്ലേ, വലിക്കത്തില്ല അങ്ങനെ.
ഹലോ ഗൈസ് പറ.
ഓ എന്റെ പൊന്നെ,
ആ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
നന്ദുവിന് പോയി ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ.
ആ നന്ദുവിനെ കൂട്ടിയെടുക്കും.
നന്ദുവിന് ഭയങ്കര ഇഷ്ടമാ.
നന്ദുവിന് ഭയങ്കര ഇഷ്ടമായി, ഇഷ്ടപ്പെട്ടു പോയി.
അവളെ ഇച്ചിരി കിടന്നോണ്ട് തിളക്കിക്കുന്നോണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
നന്ദുവിന് എല്ലാ പിള്ളേരെ പൊക്കി പിടിച്ചോണ്ടിരിക്കുക.
ആ ആ ഭയങ്കര ഇഷ്ടമാ.
നമ്മൾ പ്രായമുള്ളവരെ ഒന്നും
സൂപ്പറാണോ?
എനിക്ക് ഇതാ കേട്ടോ ഭയങ്കര ഇഷ്ടം.
കിട്ടില്ല.
എന്നാന്ന് പറയട്ടെ, ഇത് തന്നെ കളറ് ഓണത്തിന് തത്തമ്മ ചേച്ചി വിച്ചുവിന് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് പയറ് പൂവിന്റെ നിറമല്ലേ? പയറ് പൂവിന്റെ
ആ ഭയങ്കര
ആ, അപ്പൊ കറക്റ്റ്.
കറക്റ്റ്.
അതാണ്.
വേറെ ഉടുപ്പ് കിട്ടിയായിരുന്നോ?
ഇല്ല, ഇത് ഫസ്റ്റാ.
ആഹാ, ഞാനേ അപ്പുറത്തെ കട കയറിയ അന്നേരത്തെ തന്നെ ആ പാത്ര സെറ്റ്, ചൂടുപാത്രം സ്കൂളിൽ വിടുമ്പോഴത്തേനൊക്കെ ചൂടുപാത്രം ഇരിക്കട്ടെ നേരത്തെ നോക്കിയതാ.
സൂപ്പറാണോ?
ചൂടുപാത്രം ഇല്ല, സ്റ്റീൽ പാത്രമുള്ളൂ, സ്റ്റീൽ പാത്രമുള്ളൂ.
ആ
എന്നാൽ നന്ദുവിന് വേറെ ഇരിക്കട്ടെ എന്ന് ഓർത്താ.
പാത്രവും എല്ലാം മേടിച്ചു വെച്ചോക്കാം, ബാഗും പാത്രവും ഒക്കെ.
ആ നേരം പിന്നെ പാത്രം കിട്ടി.
Thank you പറഞ്ഞ കൊച്ചേ,
പിന്നെ അവളൊക്കെ പറഞ്ഞു.
Thank you പറ.
നല്ല രസമുണ്ടല്ലേ?
ഓ സ്റ്റൈലുണ്ടോ നോക്കുക.
രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്.
അയ്യോടാ.
നല്ല ഉടുപ്പാ കേട്ടോ. ഓ
കൊച്ചു പിള്ളേർക്കൊക്കെ റോസ്
അപ്പൊ അവരവിടെ കളിക്കട്ടെ കേട്ടോ. ഞങ്ങള് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഏതേലും അത് തന്നെ ഇട്ടോണ്ട് വേണമല്ലോ.
കഴിച്ചു അതിട്ടോ.
പിള്ളേരെ കാണിക്കുന്നത്.
ജാനിക്കുട്ടി, നമ്മൾ എവിടെ പോവാ?
പക്ക് വെച്ച് പോവാ.
പക്ക മേടിക്കാൻ പോവാണോ? താഴെ അവര് ഭയങ്കരമായിട്ട് പടക്കം മേടിച്ച് പൊട്ടിക്കാണ് കേട്ടോ. അപ്പൊ ഇന്നലെ തൊട്ട് പടക്കം പൊട്ടിക്കുന്നുണ്ട്. നമ്മൾ സത്യം പറഞ്ഞ മേടിക്കുന്നവരെ വിട്ടുപോയി കേട്ടോ. അപ്പൊ കൊച്ചു ഭയങ്കര, അതെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കൊച്ചു ഭയങ്കര ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നു.
ഞാൻ ആദ്യമായിട്ടാ കാണുന്ന കാര്യം. ആ ക്രിസ്മസിന് പടക്കം പൊട്ടിക്കണത് നമ്മുടെ ആ ഭാഗത്തില്ല.
ആ ഇവിടങ്ങളിൽ അവിടെ വിഷുവിന് നമ്മുടെ ഇവിടങ്ങളിലില്ല കേട്ടോ ക്രിസ്മസ്.
വിഷുവിന് അവിടെ തകർക്കും.
ആ ഇവിടെ ക്രിസ്മസിനാട്ടോ. അപ്പം അച്ചുവിന് ഭയങ്കര വിഷമം, കൊച്ചു നോക്കി നിൽക്കുന്നു, രണ്ടെണ്ണം മേടിച്ചു കൊടുക്കാം. അപ്പൊ ഞങ്ങളിപ്പോ കിട്ടുമോന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പോവാണ് കേട്ടോ.
നീ
നോർമലി പപ്പ എല്ലാ പ്രാവശ്യം മേടിച്ചിരുന്നു. ഞങ്ങൾ സത്യത്തിൽ അതും വിചാരിച്ചിരുന്നായിരുന്നു കേട്ടോ. പപ്പ കൊണ്ടുവരുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയും നമുക്ക് ഉണ്ടായിരുന്നു. പപ്പ കൊണ്ടുവന്നില്ല. അപ്പൊ നമുക്കൊന്ന് പോയി ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കിയിട്ട് വരാം. ജാനിക്കുട്ടി, ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടിയത് ദൈവത്തിന്റെ അടുത്ത് നന്ദി പറയണം കേട്ടോ.
നിന്നെ വർത്താനം പറഞ്ഞു കാര്യമില്ല കേട്ടോ. അത് എവിടെ കടാന്നുള്ളത് എനിക്കറിയില്ല.
കട നമുക്ക് ഞാൻ പറയാം. എന്നാന്ന് വെച്ചാണല്ലോ, എന്തൊരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഹാർട്ടിൽ ടച്ച് ചെയ്യുന്ന ഒരു കാര്യം കേട്ടോ. കാര്യം ജാനി എന്തൊരു കാര്യം ആഗ്രഹിച്ച് നോക്കിയെന്നാ അത് അച്ഛൻ നേടിക്കൊടുക്കാറുണ്ട് കേട്ടോ. അത് എത്ര ഇല്ലാത്ത സമയത്താണല്ലോ ഉള്ള സമയത്താണല്ലോ ആൾക്കത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഭയങ്കര പ്രൗഡായിട്ട് തോന്നാറുണ്ട്. അപ്പൊ നമ്മള് പടക്കക്കട തപ്പി ഇറങ്ങി. അപ്പ കണ്ടാ ചിലപ്പോ ചീത്ത പറയും കേട്ടോ. അപ്പ തിരിച്ചു പോകണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പ അത് കൂടെ പോകുന്നുണ്ട്.
പോകുമ്പോ ചോദിച്ചോക്കെ വല്ലോ.
പടക്കക്കടയൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. കേക്ക് കടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്റെ മുഖത്ത് വലിയ വലിയ കുരുക്കളൊക്കെ വരുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് കുറെ ഫാസ്റ്റ് ഫുഡ് അടിച്ച് കയറ്റുന്നുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ. ഇല്ലല്ലോ അച്ചു, പടക്കക്കടയില്ല, ബാക്കി എല്ലാ കടകളും ഉണ്ട്.
ഇതൊന്നും കാണാനില്ല.
ഇല്ല ഇല്ല, റിട്ടേൺ അടിക്കേണ്ട വരും. സാരമില്ല, നമുക്ക് നാളെ പകല് മേടിച്ച് നമ്മൾക്ക് വൈകിട്ട് എല്ലാവരും കൂടെ വരുമ്പോ പൊട്ടിക്കാം. ഓക്കെ ജാനി,
പടക്കക്കട ഉണ്ടെങ്കിൽ ക്ലോസ് ആവാൻ വഴിയില്ലല്ലോ. പക്ഷെ എവിടെയത്?
ഇത് ഇവിടെ ഇവിടെ എങ്ങാണ്ട് തന്നെ ഉള്ളതാണ്. നമുക്കിവിടെ ആരോടെങ്കിലും ജസ്റ്റ് ചോദിക്കും. എനിക്കിപ്പം നമ്മൾ ഇത്ര വർഷമായില്ല ടച്ച് വിട്ടു കേട്ടോ. ഇവിടെ അങ്ങനെ എവിടാന്ന് എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. അപ്പൊ വേണേ ആരോടെങ്കിലും ചോദിച്ചു നോക്കാം കേട്ടോ. അങ്ങനെ എന്റെ കൊച്ച് ആഗ്രഹിച്ചിട്ട് മേടിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേ പടക്കക്കട തപ്പി പിടിച്ച് അച്ചു പോകുന്നുണ്ട് കേട്ടോ. ഒരു ഓട്ടോക്കാരൻ ചേട്ടനോട് ചോദിച്ചേട്ടോ, അപ്പൊ ആള് പറഞ്ഞു തന്നു. ദേ നമ്മള് കൊണ്ടോ ആൾക്കാരൊക്കെ മേടിക്കാണ്ട് ഇപ്പോഴും ക്യൂ ഉണ്ട് കേട്ടോ. ജാനി അയ്യോ കിട്ടിയില്ല എന്ന് പറയുകയും ആ ചേട്ടനോട് ചോദിക്കും ഒരു പോണക്കാരൻ കേട്ടോ. അതുകൊണ്ട് അവിടെ ക്യൂ ആണ്, നമുക്കും ചെല്ലാം. കുറച്ച് മതി കേട്ടോ അച്ചു, അവക്ക് പറ്റിയ മോഡൽ മതി.
ആ
ഓവർ ടപ്പോടപ്പോന്ന് പൊട്ടുന്ന സാധനം വേണ്ട കേട്ടോ.
ഇല്ല,
ഓക്കെ. വീട്ടിൽ നിന്ന് പടക്കം മേടിക്കാൻ വേണ്ടി പോന്നപ്പോൾ നമ്മൾ കൂടെ ഒരു സാധനത്തിനും കൂടെ വഴിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സാധനത്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ ശിവചേട്ടായാണ് കേട്ടോ. ശിവചേട്ടായും ശിവചേട്ടായും ഞങ്ങളുടെ പണ്ടത്തെ വീടിനടുത്ത്, അതായത് നമ്മുടെ പണ്ടത്തെ ആ വീടിനടുത്ത് ഉണ്ടായിരുന്നവരാണ്. ഇപ്പോഴും ഞങ്ങളുടെ അയൽവക്കം തന്നെയാണ്. അവർ വീട് വെച്ച സ്ഥലത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ സ്ഥലം മേടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ അയൽവക്കം തന്നെയാണ്. അപ്പോൾ പപ്പ വണ്ടിക്കകത്തുണ്ടെന്ന് ശിവചേട്ടായി സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. അപ്പോൾ ചാടി ഇറങ്ങാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് കൂടെ പോയി ചേട്ടനോട് ചോദിക്കണം കേട്ടോ, എരുമേലിക്ക് പോകുന്ന വഴി ഏതാ അതൊക്കെ ചുമ്മാ കളിയാക്കി ചോദിച്ചേട്ടോ. ആ പാവം ആ ചേട്ടൻ തിരിച്ചു വന്നിട്ട് എരുമേലിക്ക് പോകുന്ന വഴിയൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നേ, പാവം ഉണ്ട് കേട്ടോ. ആള് പപ്പാനെ വണ്ടിയിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പപ്പ എപ്പോഴും ശിവചേട്ടനെ ശിവചേട്ടനെ കണ്ടാൽ കെട്ടിപ്പിടിക്കുകയും കടിക്കുകയും ഇടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു പേടിക്ക് ഇറങ്ങി ഓടാൻ നോക്കിയതാണ് ആശാൻ. പക്ഷെ വിട്ട് കൊടുക്കുമോ, പപ്പ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കൂട്ടാണ് കേട്ടോ.
ഒരു
സിന്ധോമ്മയുടെ പുറ്റ പോകണ്ട, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
ഞാനേ ക്യാമറ ഓണാക്കിക്കൊണ്ട് വന്നപ്പോഴത്തേനും അവരുടെ പൂക്കുറ്റിയൊക്കെ കഴിഞ്ഞു.
ചെല്ലേ കഴിഞ്ഞോ?
പിന്നെ ഭയങ്കര പടക്കം സൗണ്ടിന്റെ പടക്കം പൊട്ടിക്കൊണ്ട്.
ദേ ഇവിടെ പൂക്കുറ്റി.
എന്താ പൊന്നേ,
ഒരു സാധനം മാത്രം വെറൈറ്റി എടുത്തിട്ടുള്ളൂ.
അതെന്നാ സാധനമാ?
ഇത്
എന്റെ അമ്മേ,
കത്തിച്ച് നോക്കണം, എന്നാലേ അറിയുള്ളൂ.
ദൈവം തമ്പുരാൻ അറിയതൊക്കെ എന്നതാണ്.
ആ കൊള്ളാം.
ഇതാ ഇതാ
ഞാൻ അതിന് വീഡിയോ
ഈ
ഇതോ ഇങ്ങോട്ട് നോക്കിയേ.
ഏത് ഒരെണ്ണം കാണിക്ക,
ഇതോ.
ഒമ്മേ ഇന്നെന്തോരതിന് പക്ഷെ ശ്രദ്ധിച്ചില്ല ശ്രദ്ധിച്ചില്ല.
ഒരെണ്ണം കാണിക്ക. ഈ ചേട്ടനെ
പൊക്കട്ടെ പൊക്കട്ടെ.
ആ
ആദ്യം ഇത് പൊട്ടിക്കണോ, അതിൽ നിന്ന് തുടങ്ങണോ?
അതൊക്കെ എന്നാ അത് ബോംബോ?
അച്ചു, ഈ ഇത്രോ സാധനത്തിനാണ് അമ്മ 600 രൂപ.
ബോംബ
എന്റെ മാതാവേ, അപ്പൊ ഇവരിന്നൊരു കൊറേ എണ്ണത്തിന് പിടിക്കും.
ഞാൻ പറയുന്ന അവര് 12,000 രൂപയ്ക്ക് പൊട്ടിച്ചെന്ന് തോന്നിട്ട്.
കൊറേ നേരം കൊണ്ട് പൊട്ടിക്കുന്നുണ്ട്. അത് രണ്ടെണ്ണം ഞാൻ ബാത്റൂമിലായിരുന്നപ്പോഴാ അത് ആകാശത്തിൽ ചീറ്റുന്നത് കേട്ടോണ്ട് ഓടി വന്നപ്പോഴത്തേനും കഴിഞ്ഞ് രണ്ടെണ്ണം
ബോംബ.
കഴിഞ്ഞ
അപ്പൊ ആദ്യം ഇത് പൊട്ടിക്കല്ലേ?
കൊണ്ടുള്ളത്.
ഒരു ലൈറ്റ് എടുത്തിട്ടുണ്ടായി പോലെ.
ആ എന്നാ ഓക്കെ. മത്താപ്പൂ ഉണക്ക ചേറ്റുന്നതോ?
ആ
അവിടെ വെച്ച് ചേറ്റിച്ചോ, ഇവിടെ വെച്ച് ചേറ്റിച്ചോ.
എവിടെ? ഇവിടെയാ
ആ അടിപൊളിയായിരിക്കില്ലേ? ചെടിയൊക്കെ കരിഞ്ഞു പോവോ?
പോയത് പോ.
അമ്മയുടെ ചെടി പോയാലാ പോയ
ഈ ചെടി വേണമെങ്കിൽ മാറ്റി വെച്ചോ,
ആണോ?
എന്നിട്ട് ഇവിടെ വെക്കാം.
എന്റെ പൊന്ന് ഗൈസ്, കാര്യത്തിന് തീരുമാനമാകുന്ന ലക്ഷണം. പപ്പായും കൂടെ ഒക്കെ വരട്ടെ, പപ്പായും കൂടെ വന്നിട്ട് നമുക്ക് പൊട്ടിക്കാം.
ആ ഓക്കെ,
ജാനിക്കുട്ടി ഹാപ്പി?
Wow!
Wow.
What is that?
അച്ഛൻ പൊട്ടിച്ചെടുത്താ.
അമ്മ പപ്പായുടെ കൂടെ വരാൻ പറയേ.
What is that?
താഴത്തെ ഒരു പടക്കം പൊട്ടിയത് മാത്രമേ കൊച്ചിന് ഓർമ്മയുള്ളൂ കേട്ടോ, പിന്നെ ഒന്നും ഓർമ്മയില്ല. അച്ചുവിന്റെ തോളി കയറുന്നുണ്ട് വലിഞ്ഞ്.
അതെ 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 അതെ, എന്റെ പൊന്നെ വെറുതെ
അമ്മ ചീത്ത പറഞ്ഞ കേട്ടോ.
പടക്കത്തിന് പണ്ടത്തെ പോലെ നല്ല നല്ല പൈസയാ.
ഞാൻ ഇതൊക്കെ എനിക്ക് വിരോധമാണ്. ഇതിനൊക്കെ വലിയ വല്ല രണ്ട് കമ്പിത്തിരിയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല.
കമ്പിത്തിരിയൊക്കെ ഉണ്ട്, രണ്ട് കമ്പിത്തിരിയേ ഉള്ളൂ.
ആ രണ്ട് കമ്പിത്തിരിയുള്ളൂ. പക്ഷെ ഇത് ഒരെണ്ണം 100 രൂപ വെച്ചാന്ന് മാത്രം. ചെറു ഒക്കെ വലുതാ.
എന്റെ അമ്മേ.
വെറും ഓലപ്പടക്കം കഴിഞ്ഞില്ല ഇതുവരെ. നിങ്ങൾ പോയപ്പോ മുതൽ താഴത്തെ അതാ.
ആണോ?
ആ പടക്കം തന്നെയാ.
ജാനിക്കുട്ടി പടക്കം പൊട്ടിക്കുമ്പോൾ ഇവിടെ സങ്കടം അച്ചു പറയാ നമുക്കിവിടെ വലുത്
ഞാൻ മേടിക്കാന്ന് വിചാരിച്ചത് ഇതേപോലത്തെ കഥന നാലെണ്ണം.
അയ്യോ, ഇവിടുത്തെ ഒരു വിധത്തിലായി കഴിഞ്ഞ ദിവസം തീർത്ത്.
ഈയിടെ തീർത്തത്.
അല്ലടി അതല്ല, ബോംബ് പോലത്തെ ഉണ്ട് അവിടെ.
പപ്പായും കൂടെ വരട്ടെ, എന്നിട്ട് പൊട്ടിച്ചാ മതി.
ആ അത്ര
ആവോ. കത്തിയില്ലേ?
ഇമാതിരി ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ല, ഇത് നീക്കി പിടിച്ച് ചെയ്യണം.
ആ ആ
പുളിയാ പുളിയാ
ഇങ്ങനെ കറക്ക്.
തീപ്പെട്ടി കുറച്ച് വെച്ചാ മതി.
കുഷ് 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 കുഷ്. അങ്ങനെ ആദ്യത്തെ ഞങ്ങളുടെ ഇത് എന്നിട്ട് എന്നിട്ട് കമ്പിത്തിരി വേണോ?
ഒരെണ്ണം വേഗം എടുത്തോ, അപ്പൊ അതിന്ന് കത്തിക്കാം. കമ്പിത്തിരി എടുത്തോ.
താഴെ പടക്കം പൊട്ടുന്ന കേൾക്കുമ്പോഴത്തേക്ക് ജാനിക്കുട്ടി സൈലന്റ് ആയിക്കോ. Hi super. ആ ആ ആ ആ ആ ചിക്ക് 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 ചിക്ക്.
ആ ആ
പിടിച്ചോ പിടിച്ചോ. ദേ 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 അമ്മേ. വൗ. സൂപ്പർ.
അത് സൂപ്പർ ആയിരുന്നു കേട്ടോ.
അത് നല്ലതായിരുന്നല്ലോ.
അത് അടിപൊളി സാധനമായിരുന്നു കേട്ടോ.
അതുണ്ട്.
അയ്യോ, കൊള്ളായിരുന്നു കൊള്ളായിരുന്നു.
മുതലിച്ചു മുതലിച്ചു.
വെച്ചായിരുന്നോ അവിടെ?
ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച ആളിപ്പോ ചെവി പൊത്തി പിടിച്ചോണ്ടിരിക്കുക കേട്ടോ.
അവക്ക് ഇത് പടക്കം പൊട്ടുന്ന ഇതാ ഇഷ്ടമില്ലാത്ത പേര്.
സൗണ്ട് കേൾക്കാൻ ഇഷ്ടല്ല.
അണ്ട നേരത്തെ ആണ്ട് പൊട്ടുന്നു.
ദേ താഴെ ഇപ്പൊ പൊട്ടും.
മെസ്സപ്പ് വേണോ? മെസ്സപ്പ് പൊട്ടിക്കില്ല, രണ്ടെണ്ണം പൊട്ടിക്കാം.
താഴെ നിന്ന് ആര്യൻകുട്ടനൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. എന്നാ എന്നാ പിടിച്ചോ പിടിച്ചോ ജാനിക്കുട്ടി പിടിക്കേ.
അരിയിലൊക്കെ മറ്റേ മറ്റേ പടക്കം പൊട്ടിക്കുക. എവിടെ?
ഓ എന്റെ കയ്യിലും കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇങ്ങനെ പിടി,
ടിങ് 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 ടിങ്.
അങ്ങോട്ട്.
സൂപ്പർ.
ആ, ഇതിപ്പോ ഭയങ്കര ഇതിന് പോയി മേടിച്ച് ചെവിയും പൊത്തി പിടിച്ചിരിക്കുന്നു.
ആ ഇതിപ്പോ അച്ചു പറഞ്ഞ സാധനം മേടിച്ചോണ്ട് കൊടുത്തപ്പോഴത്തേക്ക് ആക്ക് വേണ്ട, ചെവി പൊത്തി പിടിച്ചിരിക്കുക കേട്ടോ.
ചെവി പൊത്തി പിടിച്ചിരിക്കുന്നു. ആ, അടുത്ത് കത്തിച്ച് അന്നേരത്തിന് പോവല്ലേ, ഇത് കഴിയും.
ഒരു സന്തോഷം അല്ലേ? നാളെ എല്ലാവരും ഉള്ളപ്പോ മറ്റേ ഈ സാധനം മേടിക്കാം അതല്ലേ?
ആ, ഇത് നല്ലതായിരുന്നു അല്ലേ?
ഇതൊരെണ്ണം അല്ലേ? നാളെ ഒരെണ്ണം മേടിക്കാം. പപ്പാനെ കൊണ്ട് പോവാ, പപ്പാനെ കൊണ്ട് പോവാ. അപ്പൊ വില വെച്ച് മേടിച്ചോ.
പൊട്ടിച്ചോ.
ഇത് പപ്പായം കൊണ്ടാണോ പോയത്?
അല്ല ഞങ്ങൾ ഒറ്റയ്ക്ക് പോയി, പക്ഷെ പപ്പാനെ കൊണ്ട് പോയാ മതിയെന്നു. അത് കത്തിക്ക്, അത് കത്തിക്ക് പാപ്പാ.
ദേ കത്തിച്ചോ പപ്പ.
പറമ്പോട്ടിടരുത്, എനിക്ക് ആ ഇത് പിന്നെ പറപ്പിച്ച പണിയാവും. ആ സൈഡിൽ എവിടെയെങ്കിലും വെച്ചേ.
ദേ ഇവിടെ അച്ഛൻ, ഞാൻ വിട്ടിട്ടുണ്ട്.
എന്താ
അവിടെ ഇട്ടേ.
ഇവിടെ അച്ഛൻ
ഇൻട്രസ്റ്റ്, എന്താ ഇൻട്രസ്റ്റ് ഗൈസ് എല്ലാത്തിനും.
ആ വേഷം അതിട്ടാ മതി.
ജാനിക്കുട്ടി ചെവിയൊക്കെ മാറ്റിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങ്.
ആണ് അപ്പൊ അവിടെ ഇറങ്ങുന്നുണ്ട്. ഞാൻ പണിയാ ഇറങ്ങുമ്പോ എന്നെ കുത്തിപ്പോയി.
ബാ ബടി കുഞ്ഞി.
കഫിത്തിരി കഴിഞ്ഞു.
കമ്പിത്തിരി കഴിഞ്ഞാ?
ആ
ഞാൻ വിചാരിച്ചു ഇത്ര പെട്ടെന്ന് ഇതേ ഉള്ള ഈ അറുന്നൂറ്.
ഓ, അത് നല്ല സെറ്റായിരുന്നു കേട്ടോ.
അത് സൂപ്പർ സാധനം അല്ലേ? അത് നാളെ നമുക്ക് മേടിക്കാവേ.
ആ
അതിനെത്രയാന്ന് അച്ചു റേറ്റ്? ഇതിനെത്രയാന്ന് റേറ്റ്?
അതിനാ പൈസ 250.
പക്ഷെ ഇത് സംഭവം സൂപ്പർ ആയിരുന്നു കേട്ടോ, അടിപൊളി സംഭവമായിരുന്നു. അത് നമുക്ക് നാളെ എന്തായാലും ഒരെണ്ണം മേടിക്കാം.
മേശപ്പൂ കത്തിക്ക്.
കത്തിക്ക്
വേണ്ടത് കത്തിക്കുന്നില്ല.
കത്തിക്ക് ബാടി കുഞ്ഞി. അയ്യോ അടുത്ത സാധനം എന്നിട്ട് മേശപ്പൂത്തിരിയോ? എന്തെന്നാ അതിന് പറയാ? ഈ സാധനത്തിന് എന്താ പറയാ?
തപ്പൂന്നൊക്കെ നമ്മൾ പറഞ്ഞു.
മത്താപ്പൂ. ഇവരെന്താണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഗ്യാപ്പിൽ വെക്കാട്ടോ നമുക്ക്.
ഓ, സംഭവം നല്ല പണിയല്ലേ?
കുറച്ച് ഗ്യാപ്പിലാണ് നല്ല രസമായിരിക്കും ഗൈസ് കാണാൻ അല്ലേ? ഇപ്പൊ ഗ്യാപ്പിലായില്ലേ? ഓക്കെ. കത്തുന്നില്ലേ? താഴെ പടക്കം പൊട്ടിക്കുന്ന ആ ഒരു സൗണ്ടാണ്. അതാരുടെയാണോ?
ശിവോ
ശിവചേട്ടയല്ല,
ഞാൻ മേടിക്കാൻ നേരത്തെ സാധനം
ശിവചേട്ടാ എന്നോട് ചോദിച്ചു.
അല്ല, ഇവന് ഇതൊക്കെ രണ്ടെണ്ണം പൊട്ടിച്ചതേ. പക്ഷെ ഞാൻ
അത് 3000 രൂപ അത്ര.
അയ്യോ ശിവചേട്ടാ എന്നോട് ചോദിച്ചേ, എന്തിനാടി താഴെ പൊട്ടിക്കുന്നത് കണ്ടാ പോരെ, പൈസയും ചെലവാകത്തില്ല.
ആ അതന്നെ, ഞാനും അത് തന്നെയല്ലേ പറഞ്ഞു. ഇപ്പൊ താഴെ ഇത്രയും പൊട്ടിച്ചെടുത്ത് ഇവന് വേണമായിരുന്നു.
ഇവള് ആക്രാന്തം കാണിക്കുന്ന ഞാൻ വിചാരിച്ചു സന്തോഷമാവുമായിരിക്കും എന്ന്.
ആ, അന്നേരത്തെ ഞാൻ ചെവി പൊത്തി പിടിച്ചിരിക്കുന്നു, വെറുതെ കാശ് കളയണ്ട്.
ആ കുഴപ്പമില്ല, അത് സന്തോഷം അല്ലേ?
അത് അടിപൊളിയായിരുന്നു ആ സാധനം.
ആ ഇത് അടിപൊളി സംഭവമായിരുന്നു കേട്ടോ.
അല്ല, അത് മാറ്റട്ടെ, ഇനി പോയെന്നുള്ളത്.
അത് പുകയുന്നുണ്ട്, കത്തുന്നില്ലേ? ഒരു തിരി കത്തിച്ചു കൊണ്ടുവാ, ഒരു തിരി കത്തിക്ക്, വിളക്ക് തിരി.
കാര്യമില്ല, തിരിയില്ല.
ആ കൊണ്ടോക്കോ, അത് കത്തിക്കോ. വാവ്,
എന്നിട്ട് പോത്തിച്ചോ.
ആടെ ബോർഡ് ചെല്ല്, പോയി കത്തിക്ക്.
ചെല്ല, അല്ലാതെ തീരെ ഇപ്പൊ കമ്പത്തിരി ഇപ്പൊ കത്തി തീർന്നാൽ അത് കത്തുന്ന് തോന്നുന്നില്ല ഗൈസ്.
അല്ല, കമ്പിത്തിരി ഇപ്പൊ തീരാ.
ദേ അച്ചു, ഇതൊക്കെ തീ പിടിക്കുന്നു. ആ, അതെ അതെ.
അത് നാളെ കത്തിക്കാൻ പറ്റില്ല കമ്പിത്തിരി.
വാവ്,
നോക്കി, നിങ്ങൾ രണ്ടാളും പൊട്ടിച്ചെടുത്ത് ഞങ്ങളെ കൊള്ളാം.
അടിപൊളി അടിപൊളി ചക്ക. മാറിന്നോ?
ഇഷ്ടായി ഇഷ്ടായി.
ഇഷ്ടായോ?
രണ്ടരോടി വെക്കാന്നാ.
അന്നേരം അങ്ങോട്ട് വെക്ക്.
ആ പൊട്ടിച്ചെന്നേ,
ശുന്ന പടക്കം പൊട്ടിച്ചു.
ഞാൻ കണ്ടോണ്ടിരിക്കുവായിരുന്നു നിങ്ങൾ പൊട്ടിക്കുന്നേ.
കളിക്കുട്ടിയാട്ടോ.
എടീ, നിങ്ങൾ പൊട്ടിക്കുന്നത് ഞാൻ നോക്കി ഇവിടെ തിണ്ണ ഇരിക്കുവായിരുന്നടി.
അവര് കൊറേ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അവര് കൊറേ മേടിച്ച്.
നല്ല പൈസ ആക്കി മേടിച്ചിട്ടുണ്ട്.
പക്ഷെ അവരെ മണ്ടലോട്ട് വിട്ടത് എനിക്ക് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചപ്പോ കഴിഞ്ഞു ഞാൻ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ
അത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളോ? രണ്ട് മൂന്നെണ്ണം കണ്ടേ ഉണ്ടായിരുന്നുള്ളായിരിക്കും.
പക്ഷെ നന്നായിട്ട് പോയി പൊട്ടി നിന്നു.
ആ, ഞാൻ ഇനി അപ്പുറത്തുനിന്ന് വീഡിയോ എടുക്കാവേ. അപ്പൊ എങ്ങനെ ഉണ്ടെന്ന് നോക്കാലോ.
കമ്പിത്തിരി തൊട്ടോ.
അമ്മാ,
എനിക്ക് തോന്നുന്നു ഞാൻ ഇത്
അവിടെ പൊട്ടുന്നുണ്ട് കേട്ടോ.
പടക്കമല്ലെന്ന് എന്നാ നോക്ക്.
ഇത് പടക്കമല്ല മോനെ. ജാനിക്കുട്ടിക്ക് താഴെ കണ്ടപ്പോ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നി കേട്ടോ. അപ്പോഴാണ് അതുകളുടെ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴച്ചു പറഞ്ഞത് നമുക്ക് മേടിച്ച് കൊടുക്കാം, കൊച്ചിനൊരു സന്തോഷം ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് മേടിച്ചാട്ടോ.
അല്ല, അത് കത്തിക്കാണോ? കൊണ്ടുവെക്ക്.
പക്ഷെ ആളിപ്പോ മുഖം പൊത്തിയിരിക്കുക. അപ്പൊ ഇപ്പൊ അതെടുത്ത് കളഞ്ഞേനെ നല്ലത്. അച്ചു ഇച്ചിരിച്ച് അകത്തി വെക്കുവോ? ഇച്ചിരിച്ച് അകത്തി വെക്കുവോ അച്ചു?
ഇച്ചിരി കൂടെ അകത്തേക്ക്.
ആ, അന്നേരം ഒരു നല്ല രസമായിരിക്കും. ഇത് ഒറ്റ ഗ്യാപ്പിൽ തന്നെ വരുമ്പോ കാണാൻ പറ്റിയല്ല. ഇച്ചിരി പതുക്കെ. ഓലപ്പടക്കമൊന്നും ഞങ്ങൾ മേടിച്ചില്ല കേട്ടോ.
കമ്പിത്തിരി കത്തിയല്ലേ?
ഈ ഓലപ്പടക്കം അവൾക്ക് പേടിയാ, സൗണ്ട് പേടിയാ കേട്ടോ. അപ്പൊ അതുകൊണ്ട്
അവരുടെ ഓലപ്പടക്കം വീടിപ്പടക്കം ഒന്നും കഴിഞ്ഞാൽ തരത്തില്ല. ഓലപ്പടക്കത്തിന് ഭയങ്കര സൗണ്ടാ.
ആ അവിടെ ഓലപ്പടക്കം ഉണ്ട്.
എവിടെ?
അപ്പുറം അവിടെ.
അപ്പുറത്തെ?
ആ
ആ, അപ്പുറത്തെ ഓലപ്പടക്കം ഭയങ്കര സൗണ്ടായിരുന്നു.
ആ
മറ്റേ വീടിപ്പടക്കത്തിന് വലിയ സൗണ്ടില്ല.
ആ നമ്മൾ ഓലപ്പടക്കം മേടിക്കാണ്ടിരുന്ന കേട്ടോ.
ആ, ഇതിന്റെ അപ്പുറം ഞാൻ അന്ന് കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്ന് ഈയിടെ മേടിച്ച് പപ്പായ കൂടെ കൂട്ടുകാരെല്ലാം കൂടെ
ആ, നമ്മൾ എന്തോരം പൊട്ടിച്ച് കളയുമായിരുന്നു.
തീർക്കുമായിരുന്നു എന്റെ പൊന്നെ.
പക്ഷെ മണ്ടത്തരായിപ്പോയി. ക്രിസ്മസ് കുറച്ച് ദിവസം കൂടെ ഉണ്ടെന്ന് ഓർത്തില്ലല്ലോ.
പക്ഷെ അത് ഭയങ്കര സൗണ്ടാണ്.
അല്ല, വെച്ചാ മതിയായിരുന്നു.
ആ, ഞാൻ പറഞ്ഞു ഇച്ചിരി വെച്ചേക്കണം, എന്നാലും അനുസരിച്ച്
ആ, നാളെ നമുക്ക് പപ്പാനേം കൊണ്ട് പോവാ കേട്ടോ. എന്നിട്ട് ജസ്റ്റ് രണ്ടു മൂന്നെണ്ണം കൂടെ മേടിക്കാം. കൊച്ചിന്റെ പിറന്നാളിന് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചേക്കാം.
ഇത് ഇല്ലടി, ചെവി കത്തണ്ടടി.
കത്തുന്നില്ലേ? വിച്ചു ഒരു തിരി കത്തിക്ക് വിച്ചു.
ചെവി ഇറുക്കി പൊത്തി വെറുതെ കാശറിഞ്ഞത് വെള്ളത്തിൽ.
അമ്മ ചീത്ത പറിച്ചില്ലാട്ടോ, വെറുതെ കാശ് പോയെന്ന് പറഞ്ഞോണ്ട്.
അല്ല, ഇത്
പക്ഷെ ഒരു മെമ്മറി, നമുക്ക് സന്തോഷിക്കാലോ. കഴിഞ്ഞ ക്രിസ്മസിന് ഞങ്ങൾ ഇങ്ങനെ അവിടെ ആഘോഷിച്ചു എന്ന് നമുക്ക് പറയാലോ.
ആ, അത് ശരിയാ.
ഒരു പ്രാവശ്യം എല്ലാരും കൂടെ ഉണ്ടായിരുന്നു.
ആ, അതും ചാനിക്കുട്ടിയുടെ 28 എട്ടിനാ ടൈമില്.
ആ, അത് തന്നെ.
എന്നിട്ട് അവസാനം കത്തിച്ച് പപ്പാടെ മുണ്ടിനകത്തോടെ പടക്കം കയറി പോയി.
അത് ഇവിടെ വെച്ചടി.
അതിവിടെ വെച്ചാ. അന്ന് എനിക്ക് വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല എന്നല്ലോ, ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയല്ലേ. ആ ആ വാവ്, ഒരെണ്ണം ചീറ്റിയോ?
ആ, അതെ, ഇതുണ്ടോ?
വലിയ ഇത് നോക്കിയ മോനെ, ഇത് നോക്കിയിടക്ക് ഇങ്ങനെ. വാവ്.
എന്റെ പൊന്നെ, ഇതിങ്ങനെ പേടിച്ചിരിക്കുക.
ഇനി ഒരെണ്ണം ഉണ്ട്. Wow, super.
നീ കണ്ടില്ലേ?
ഇനി മതി, ഇനി മതി, ഇനി നാളെ, ഇനി നാളെ, ഇനി
മതിയാ?
ആ
നാളെ നമുക്ക് എല്ലാവരും കൂടെ ഉള്ളപ്പോ അത്രയും കുറച്ച് മേടിച്ചാൽ മതിയല്ലോ. ദേ ദേ വിച്ചുവിനങ്ങ് ആകാംക്ഷ അങ്ങ്
ഫൈനൽ
ആ അതാ പറഞ്ഞെ, ഇതിനെ
തീരുന്നില്ലേ? എനിക്ക് തോന്നുന്നു കൊച്ചിന്റെ പേര് പറഞ്ഞു വിച്ചുവിന് പടക്കം പൊട്ടിക്കാണ്ടായിരുന്നു.
ഫൈനൽ തീർന്നു.
തീർന്നോ? വാവ്,
കഴിഞ്ഞു പോയി. അയ്യോ, ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കഴിഞ്ഞു.
കഴിഞ്ഞോ? ഇനി നാളെ.
പാപ്പു അതിന്റെ കീഴെ തന്നെ പോയി നിൽക്കുക.
വാവ്, സൂപ്പറാണ് കേട്ടോ.
കഴിഞ്ഞടി കണ്ട.
കഴിഞ്ഞടി കണ്ണ.
ആ കണ്ടൻ.
അമ്മേ, കണ്ടനാ അതാണ് കേട്ടോ ഇഷ്ടപ്പെടാത്തത്.
ആ താഴത്തെ
താഴത്തെ പടക്കമുട്ടിയിലാണ് കണ്ടൻ ഇഷ്ടപ്പെടാത്തത്.
ഈ നിങ്ങൾ വണ്ടി എടുത്തിട്ട് പോയപ്പോ കിങ്ങിണിക്ക് പേടിയാ, അതുകൊണ്ടാണ് അവര് പോവത്.
ആണോ? നാളെ പക്ഷെ എല്ലാവരും കൂടെ ഉള്ളപ്പോഴേ, തമ്പുരുക്കുട്ടിയൊക്കെ ഉള്ളപ്പോഴാ പൊട്ടിക്കുന്നെങ്കിൽ ഇവളെ തുള്ളിക്കോളൂ. നാളെ വേറെ മേടിക്കാം കേട്ടോ. ഓക്കെ. ഇപ്പൊ കുറച്ച് ഇതൊക്കെ ബാലൻസ് ഉണ്ടല്ലേ? 2-3 എണ്ണം കൂടെ ബാലൻസ് ഉണ്ട്.
മൂന്നാണോ?
മൂന്നെണ്ണേ ഉള്ളല്ലേ ബാലൻസ്? കുഴപ്പമില്ല കേട്ടോ, കുറച്ച് നേരത്തെ ഒരു സന്തോഷം.
ഉരുകി പോവും.
വിച്ചുവേ എടുത്തു മാറ്റിയതല്ല, എടുത്തോടെ തന്നെ കൊണ്ട് വെക്കും. അല്ല സിന്ധമ്മയുടെ തനി സ്വഭാവം.
അതാ പറഞ്ഞ ചട്ടിയുടെ അടി ഉരുകി പോകും. ഇന്ന് ഞാൻ ചെടിച്ചട്ടിയൊക്കെ ഒന്ന് സെറ്റാക്കി മാറ്റിയതാ.
അതിന് നാളെ കാലത്ത് തന്നെ തരുന്നത്.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, വില്ലത്തി അമ്മായി അമ്മ.
മരുമകൻ അറിയാ.
അയ്യോ, ഞാൻ ചക്കിലോട്ടടിച്ച് കയറട്ടെ. ഞാനിന്ന് ചെടിച്ചട്ടിയൊക്കെ മാറ്റി സെറ്റാക്കി വെച്ചതാണ്ടോ.
എല്ലാം നല്ല നീറ്റാക്കി മാറ്റി സെറ്റാക്കി വെച്ചു കേട്ടോ. നമ്മള് കാറൊന്നും ഇങ്ങോട്ട് കയറ്റിയില്ലായിരുന്നേ, അതെല്ലാം ഒന്ന് പൊട്ടിച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇനി ഇതെല്ലാം എടുത്ത് വെച്ചേക്കാലോ നാളത്തേക്ക്. താഴത്തെ ആഘോഷം ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവരുടെ പടക്കം പൊട്ടി ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ. നമ്മള് മേടിച്ചോണ്ട് വരലും കഴിഞ്ഞു, പൊട്ടിലും കഴിഞ്ഞു. അവർ ഇന്നലെ തൊട്ട് പൊട്ടിക്കാൻ തുടങ്ങിയതാ കേട്ടോ. ആ ഇഷ്ടംപോലെ മറ്റേ ഓലപ്പടക്കമൊക്കെ ഇല്ലേ, അതൊക്കെ മേടിച്ചായിരുന്നു എന്ന് തോന്നുന്നു.
നാളെ കൊച്ചിന്റെ
ഞാൻ മറ്റേ ഇങ്ങനെ ചക്രമൊക്കെ മേടിപ്പിക്കാണ്ടിരുന്ന കേട്ടോ. കാര്യം നമ്മളിതിപ്പോ ചെയ്തിട്ടൊക്കെയല്ലേ ഉള്ളു, അപ്പൊ കളയണ്ടെന്ന് വിചാരിച്ചു.
പിന്നെ പിന്നെ കിച്ചു മാമൻ ആ അവിടെ ഇല്ലായിരുന്നു.
ശിവചേട്ടനൊക്കെ വിളിച്ചു കേട്ടോ. അമ്മ ചെന്നപ്പോ ശിവചേട്ടൻ ഒന്നും ഇല്ലായിരുന്നു. ആ അപ്പൊ ഇപ്പൊ ഞാൻ വിളിച്ചു. ആ വിളിക്കൊന്നും വേണ്ടി മോളെ, നമ്മുടെ വീടല്ലേ, ഞങ്ങളവിടെ എത്തുന്നു. വിച്ചുവിനോട് കുറെ കഥയൊക്കെ പറഞ്ഞു കേട്ടോ. പണ്ട് നമ്മുടെ വീട്ടിൽ വരുമ്പോ സിന്ധു ചേച്ചി ഒരു പാവം, ഒന്നും പറയത്തില്ല, സുനിച്ചേട്ടൻ കടിച്ചു കൊല്ലുമായിരുന്നു.
അതന്നെ.
ഉരുട്ടി പിടിച്ച് കടിച്ചിടിച്ച്.
അവിടെ വന്ന് ഉരുണ്ട് പറഞ്ഞ് തിന്ന് കുടിച്ച് ചേട്ടന് വന്നിരുന്നു ഷിബു ഷൈജു എന്നെ കെട്ടുന്നതിന് മുമ്പേ കേട്ടോ.
ഷൈചേട്ടനെ ഇപ്പൊ കാണാനേ ഇല്ല കേട്ടോ.
ചേട്ടന്റെ വീട്ടിൽ അവിടെയായിരുന്നു. സരോമയ്ക്കും വല്യേച്ചിക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു രണ്ടാമന്മാരെ.
ഇഷ്ടമായിരുന്നു.
എന്നെക്കാട്ടി പ്രായമുണ്ടെന്നേ ഷിബുവിനും ഷൈജുവിനും. ഷൈജു എന്നെക്കാട്ടി മൂത്താ.
ആ, ആണോ?
ആ ഈയിടെ എത്ര വയസ്സുണ്ടെന്ന് നിങ്ങൾ പ്രായം പറഞ്ഞപ്പോ എന്നെക്കാട്ടി ഒരു വയസ്സ് മൂത്താ ഷൈജു. അതെ ഷിബു അപ്പം 2-3 വയസ്സ് മൂത്തല്ലേ.
പിന്നെ
ഞാൻ ഇവന്മാരെ എല്ലാം എടാ എടാന്ന പിള്ളേര് കളിയല്ലായിരുന്നു. ഞാൻ എന്നെ കെട്ടിക്കൊണ്ട് വരുമ്പോ അവിടെ വന്നിട്ട് പിള്ളേര് കളിയായിരുന്നു. ആ ഈയിടെ ഷൈജു എന്നോട് പറയാം എന്നെ മര്യാദയ്ക്ക് ചേച്ചിന്ന് വിളിച്ചോളന്ന്, അല്ല ചേട്ടാന്ന് വിളിച്ചോളാം.
ചേട്ടാണ്
ഞാൻ പറഞ്ഞ ഇത്രയും നാൾ നീ എന്നെ ചേച്ചിന്നല്ലേ വിളിച്ചേ, ഇനി അതങ്ങ് കണ്ടിന്യൂ ചെയ്തോളാം.
കണ്ടേ. ഷൈചേട്ടനെ കാണാനേ ഇല്ല. ശിവചേട്ടനെ കാണുമ്പോ ഞാൻ ചോദിച്ചു കേട്ടോ, കാണാനേ ഇല്ല. ഇപ്പൊ നമ്മള് വണ്ടിയൊക്കെ എടുത്തപ്പോഴേ ഓട്ടോമിലേ അത് താഴത്തെ പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടതാ.
ഇതുണ്ടോ താഴെ പടക്കം പൊട്ടിക്കുന്നുണ്ട്.
അയ്യോ കാണിക്കല്ലേ, ഇന്ന് എത്രാമത്തെയാന്നറിയോ? ലാളെ ഞങ്ങൾ ഓൺ ആയിക്കോളാന്ന് പറ. ഇന്ന് ഇച്ചിരി ഓഫാണേ.
അല്ല വലിയ പടക്കത്തിന് അപ്പൊ ആ വലിയ പടക്കം ഇവിടെ വെച്ചിരുന്നെങ്കിൽ ഇവിടെ പേടിച്ച് അറിയണേ. അതാ അത് തീർത്തത് നന്നായി.
അതെ അതെ അതെ, നന്നായി.
ബർത്ത്ഡേ ആയതുകൊണ്ടാണോ മോളെ മുഖത്ത്
അതെ ഗൈസ്, എനിക്ക് നല്ലൊരു കെട്ടിയാനുള്ളത് കൊണ്ട് എനിക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല.
ഇതെന്ത് സാധനം?
കപ്പളങ്ങാപ്പഴം.
അതല്ലേ പേര് പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചാലോ.
അതെന്തേ കപ്പളങ്ങാപ്പഴം നല്ലതാ ഫേസിലിടുന്നേ. അതെ, തക്കാളിക്കാ തക്കാളി നീര്.
നല്ലതാ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഹോം മെയ്ഡ്
തക്കാളി, കുമ്പളങ്ങ, വഴുതനങ്ങ, അത് മത്തങ്ങ, ഇതൊക്കെ അരച്ചിടുന്നതൊക്കെ നല്ലതാ.
മത്തങ്ങയൊന്നുമില്ല, തക്കാളിയും ഇതൊക്കെ നല്ലതാ.
ഇത്തിരി വേണമെങ്കിൽ ചേമ്പ് കൂടി അരച്ചിട്ടോ, അതാകുമ്പോ ഇത്തിരി ചൊറിച്ചെന്നെ നല്ല ആശ്വാസം കിട്ടും.
അത് ഉണക്കാൻ ഒരു 20 മിനിറ്റ് നിക്കണം. അത്രയും സമയം കഴിയില്ലോ.
നിക്കണോ ദൈവമേ.
ആ കഴുകോ കഴുകോ,
അല്ല അത്രയും സമയം ചുമ്മാ ഇരിക്കാൻ പറ്റുമോ?
അതെ കഴുകോ കഴുകോ.
അത് മുഖത്ത് 20 മിനിറ്റ്
ഓ ആ അതെ 20 മിനിറ്റ് എടുക്കണം. മുഖത്ത് വെള്ളമാവാണ്ട് കഴുകാട്ടാ.
ആയിക്കോട്ടെ സഖാവേ.
ആ വല്ലപ്പോഴൊക്കെ അല്ലേ പാത്രം കഴുകുന്നേ, അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ പൊട്ടിക്കാണ്ട് കഴുക.
അതുകൊണ്ട് എനിക്ക് ഈ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, എനിക്ക് കൈയുടെ നഖത്തിനിടയ്ക്ക് നാര് കയറിയിട്ട് മുറിഞ്ഞ് ഭയങ്കര സീനാ. ഇത് എപ്പോഴും ഉണ്ട്.
ആ
അത് പഴുത്ത് ഭയങ്കര പാടായിരുന്നു കേട്ടോ. അന്ന് സെറ്റായി വരാണ്ട് ഒരു 3 ദിവസം പിടിച്ചു. ആ 3 ദിവസം അമ്മയ്ക്കായിരുന്നു പാത്രം കഴിച്ച കാര്യം.
അതെ അതെ, ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ, ഇപ്പോഴും മാറിയിട്ടില്ല.
തുള്ളി പോലും വെള്ളം എനിക്ക്.
അപ്പൊ ഞങ്ങള് വിചാരിക്കണം അതൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു സീനിലേക്ക് എത്തിക്കോ.
എന്റെ വെച്ചു നീ അവിടെ വരെ പറഞ്ഞെത്തിക്കല്ലേ, പറഞ്ഞെത്തിക്കരുത്. ഇപ്പൊ യാതൊരുവിധ കുഴപ്പമില്ല. എന്താ
എന്തൊക്കെ ഇനി കളയണ്ട പരോ.
ഓ കരുനാക്കെടുത്ത് വളച്ചു കേസ്.
എന്റെ കരുതാക്കുന്നല്ല.
അല്ല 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 അല്ല, തോന്നല്ലേ, കരുനാക്കല്ലെന്നോ. അതെ, എന്റെ കരുനാക്ക ഇപ്പൊ.
കണ്ട ആ നിന്റെ കരുനാക്കാ
പണ്ടൊക്കെ നല്ല നാക്കായിരുന്നു.
അതെങ്ങനെ?
അല്ല, പണ്ട് അങ്ങനത്തെ പാടുകളില്ലായിരുന്നു, ഇപ്പഴാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചെയ് ചെയ് പണി ചെയ്.
അപ്പൊ ഞങ്ങള് നല്ല അടിപൊളി പടക്കം പൊട്ടിയിലൊക്കെ കഴിഞ്ഞ് നല്ല സൂപ്പർ ഫുഡൊക്കെ കഴിച്ച് ഇനി എവിടെങ്കിലും ഒന്ന് പോയി ചാച്ചണം.
ഫുഡിങ് ഒക്കെ കഴിഞ്ഞ്
മറിയണം.
ചായ്ക്കാനുള്ള സമയത്തതെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങോട്ട് കഴുകി വെച്ചതിന് ശേഷം അങ്ങോട്ട് വരിക. ഞാനൊന്ന് പോയി ചാച്ചട്ടെ.
ചെല്ലി ചെന്ന് ചാച്ചി കുഞ്ഞുമാമ.
ശരിയാ.
അതൊക്കെ കുത്തല്ല, നീ ഉമ്മ കുത്തി പ്ലേറ്റ് ഒക്കെ തന്നെ അടിക്കും.
ഏ
വെച്ച കുത്തല്ല, വെച്ച പ്ലേറ്റ് ഒക്കെ കയ്യിലോ.
ഇല്ല ഇല്ല, ഞാൻ പോണു.
അതിന് അന്ധകാരം ഇഷ്ടം.
ദേ, ഇത് പോയി ഇതിന്ന്.
ആ, അതവിടെ പോയിരിക്കുള്ളൂ. ചോരാൻ പേടിച്ച്.
കേട്ടോ,
എന്താ?
വെറുതെ അല്ല ഇവിടെ കണ്ണാടി വെച്ചേക്കുന്നത്.
കാണണം എന്റെ ചങ്കൂറ്റം.
തലക്കിന് അതിന്റെ ചടി.
ശരി ഗൈസ്.
എല്ലാം.